സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. 2014 മെയ് മാസത്തിലാണ് ഇന്ത്യയും ഇന്ത്യൻ സൈന്യവുമൊക്കെ നിലവിൽ വന്നതെന്ന് തോന്നിപ്പിക്കുന്ന വാക്കുകളാണ് പ്രധാനമന്ത്രി Narendra Modi യുടേത്. പ്രതിപക്ഷ നേതാക്കളെയും പ്രവർത്തനങ്ങളെയും പുച്ഛിച്ചും പരിഹസിച്ചുമാണ് Narendra Modi യുടെ ഇപ്പോഴത്തെ പ്രസംഗങ്ങൾ. 2004-ൽ ചെന്നൈ താമ്പരത്ത് തരമണി വ്യോമസേനാ കേന്ദ്രത്തിൽ നിന്നും 173-ാം കോഴ്സിൽ പൈലറ്റായി പരിശീലനം പൂർത്തിയാക്കിയ അഭിനന്ദൻ വർദ്ധമാന്റെ പേരിൽ വലിയ തോതിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഇറങ്ങിയ Narendra Modi വസ്തുതയ്ക്ക് നിരക്കാത്ത വാദങ്ങളുമായി വിവിധ യോഗങ്ങളിൽ പ്രസംഗിക്കുകയാണ്. ബാലാക്കോട്ടിലെ അവ്യക്തതയും നിർമ്മല സീതാരാമനെ ആദ്യ വനിതാ പ്രതിരോധ മന്ത്രിയാക്കിയതും അവസാനം Rahul Gandhi യുടെ തട്ടകമായ അമേഠിയിൽ നടത്തിയ പൊടിക്കൈ പ്രസംഗങ്ങളും ഇതിൽപ്പെടുന്നു. ജയിച്ച MP-യെക്കാളും തോറ്റുപോയ സ്മൃതി ഇറാനിയാണ് അമേഠിക്ക് വേണ്ടി പ്രവർത്തിച്ചത് എന്നും റഷ്യ ഇന്ത്യ സംയുക്ത സംരംഭമായ AK-203 റൈഫിളുകളുടെ നിർമ്മാണ യൂണിറ്റിന് തറക്കല്ലിടുന്നു എന്നുമാണ് മോദി പറഞ്ഞത്. അമേഠി ആയുധ ഫാക്ടറിയുടെ യഥാർത്ഥ വസ്തുത പരിശോധിച്ചാൽ അറിയാം. സൈനിക തോക്ക് ഫാക്ടറിക്ക് 2010-ൽ Rahul Gandhi തറക്കല്ലിട്ടത് മാത്രമല്ല, തോക്കുകളുടെ ഉൽപ്പാദനവും നടക്കുന്നുണ്ട്. ഇതാണ് Rahul Gandhi പറയുന്നത്. ഇന്ത്യയിൽ എല്ലായിടത്തും വിളിച്ചു പറയുന്ന നുണ പ്രധാനമന്ത്രി അമേഠിയിലും ആവർത്തിച്ചു എന്നത്. വ്യോമസേന ആക്രമണത്തിലാണെങ്കിൽ ബാലാക്കോട്ട് ജെയ്ഷെ മുഹമ്മദിൻ്റെ ഭീകരത്താവളം തകർത്ത് 350-ലേറെ ഭീകരരെ വധിച്ചു എന്ന് BJP ആദ്യം അവകാശപ്പെട്ടു. ഇപ്പോൾ കണക്കിൽ വലിയ വ്യത്യാസവുമായി പാർട്ടി അധ്യക്ഷൻ Amit Shah രംഗത്തെത്തി. പുൽവാമ ഭീകരാക്രമണം നടന്ന് 13-ാം ദിവസം Narendra Modi തിരിച്ചടിച്ചെന്നും 250 പേരെ കൊലപ്പെടുത്തിയെന്നുമാണ് Amit Shah പറയുന്നത്. വ്യോമസേനാ മേധാവി BS ധനോവയാണെങ്കിൽ സേന കർത്തവ്യം നിറവേറ്റിയെന്നും ലാഭനഷ്ട കണക്കുകൾ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണെന്നും പറയുന്നു. എന്നാൽ പ്രധാനമന്ത്രിയാകട്ടെ റാഫേൽ വിമാനം കയ്യിലുണ്ടായിരുന്നെങ്കിൽ സ്ഥിതി മറ്റൊന്നാകുമായിരുന്നു എന്നും പറയുന്നു. റാഫേൽ ഇടപാടിൻ്റെ പേരിൽ വലിയ അഴിമതിയുടെ നിഴലിൽ നിൽക്കുന്ന Narendra Modi താൻ ഒപ്പുവച്ച രീതിയല്ല യുദ്ധവിമാനമായിരുന്നു ഇന്ത്യക്ക് ആവശ്യം എന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. റാഫേൽ വിമാനം ഉണ്ടായിരുന്നുവെങ്കിൽ പലതും നടക്കുമായിരുന്നു എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്ക് തന്നെ ഇപ്പോഴുള്ള യുദ്ധവിമാനം കൊണ്ട് നടത്തിയ ബാലാക്കോട്ട് ആക്രമണത്തിൽ തൃപ്തിയായില്ലെന്ന് വ്യക്തമാണ്. ഇതുവരെ ഈ ആക്രമണത്തിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങളോ വിശദവിവരങ്ങളോ പുറത്തുവിട്ടിട്ടില്ല.
പാകിസ്ഥാനിൽ വ്യോമസേന നടത്തിയ ആക്രമണം രാഷ്ട്രീയ വിഷയമായി കാണേണ്ടതില്ല എന്ന് ഭരണ പ്രതിപക്ഷ പാർട്ടികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞുവെങ്കിലും BJPയും പ്രധാനമന്ത്രിയും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതൊരു കച്ചിത്തുരുമ്പായി കാണുന്നു. ഒരു മണ്ഡലത്തിൽ ചെന്ന് അവിടുത്തെ MPയെ ആക്ഷേപിക്കുന്നു. പാവം ജനങ്ങളുടെ മുന്നിൽ ചരിത്രം വളച്ചൊടിക്കുന്നു. ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പ്രധാനമന്ത്രി കാട്ടുന്ന ഈ വിരളി പൂണ്ട സമീപനം ഇതുവരെ ഉത്തരവാദിത്വം മറന്നുപോയതിൻ്റെ വെപ്രാളമല്ലേ?